രാജനാനെ വെല്ലാൻ ഒരാനയില്ല.
സൗന്ദര്യത്തിലാണേലും അളവിൽ.
എവിടെ നോക്കിയാലും എവിടെ നോക്കിയാലും എവിടം കൊണ്ടും കയ്യും എവിടെ എവിടെ കുറ്റം.
അതെ, ഒരു ഗജരാജ ഗന്ധർവൻ തന്നെയാണ്.
ഗന്ധർവൻ തന്നെയാ അത്.
Hello, hi all, welcome back to Kunjatta's World. അപ്പം ഞാനിവിടെ ഒരു കടുത്ത ആരാധികയായി മാറിയിരിക്കുകയാണ്. ആരുടെ എന്നറിയാവോ? നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാലോ, നമ്മുടെ പ്രിയപ്പെട്ട പാമ്പാടി രാജന്റെ, നമ്മുടെ സ്വന്തം അപ്പൂസിന്റെ. ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ അമ്മയുടെ കൊച്ചച്ഛൻ്റെ മകൻ, അതായത് ഞങ്ങളുടെ ജയൻ അങ്കിൾ, ജയൻ അങ്കിൾ എന്ന് ഞങ്ങൾ വിളിക്കുന്നത്. അമ്മ ഞങ്ങളുടെ കൊച്ചുമാമൻ അടിപൊളി. ഇത് തെച്ചിക്കോട്ടാട്ടോ, തെച്ചിക്കോട്ട് രാമചന്ദ്രനാണ്. അടിപൊളി ആനപ്രേമി, അതായത് ആന അഡിക്ഷനാണ്. വരുന്ന വരുന്ന ആനകളുടെ പേരുകളറിയാം, എവിടെയൊക്കെ വരുന്നതെന്നറിയാം, എല്ലാം അറിയാം. അപ്പോൾ പണ്ട് ഇതുപോലെ ഞങ്ങളോട് കുറേ ആനക്കഥകളൊക്കെ പറഞ്ഞ്, എനിക്ക് മംഗലാംകുന്ന് ഗണപതിനെയായിരുന്നു എനിക്കിഷ്ടം കേട്ടോ. എനിക്കങ്ങനെ വലിയ അറിവുകളില്ലെങ്കിലും ഞാൻ മംഗലാംകുന്ന് ഗണപതിനെ എടുത്ത്. അപ്പോൾ ജനങ്ങൾ ഇഷ്ടപ്പെട്ടേക്കണത് ഈ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ എന്തുകൊണ്ടാണെന്നറിയാൻ പാടില്ല. ജനങ്ങൾക്ക് അത് ഞങ്ങളുടെ കൊച്ചു മാമന് തെച്ചിക്കോട്ടിന് ഭയങ്കര ഇഷ്ടമാണ്. ഒറ്റച്ചങ്കനാണ്, ഒറ്റ കണ്ണനാണ്, ഇടഞ്ഞ കൊമ്പനാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാനും പിന്നെ ആനപ്രേമം അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും അതല്ല, കാണുമ്പോൾ അതിശയം ഇഷ്ടമൊക്കെ ആണെങ്കിലും ഏതാന എന്താനെന്ന് നോക്കാൻ പോകാറില്ല. മംഗലാംകുന്ന് ഗണപതി മരിക്കുകയും ചെയ്തല്ലോ, ചിരിക്കുകയും ചെയ്തല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ആനാന്നും പറഞ്ഞ് വെച്ചിട്ടുണ്ടായില്ല. പക്ഷേ ഈ ഇടയായിട്ട് ഒരാളുടെ കഥകൾ കേൾക്കുകയും വീഡിയോസ് കാണുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ ഞാൻ കടുത്ത ആരാധനാമൂർത്തിയായി തീർന്നു. ആരാധനാമൂർത്തിയല്ല, കടുത്ത ആരാധികയായി തീർന്നു. ആരുടെ എന്നല്ല, ഈ വരുന്ന വരവ് കണ്ടോ, ഈ ഒരു നമ്മുടെ ഈ ഒരു ഗജരാജ പൂക്കിരിയുടെ, പൂക്കിരിയൊന്നുമല്ല കേട്ടോ, ആള് ഒരു സൈലൻറ്റ് മോഡൊക്കെയാണ്. ആള് നല്ല അച്ചടക്കവും വിനയമൊക്കെ ഉള്ള നല്ല സ്നേഹമുള്ള ഒരു നല്ലൊരാനയാണ് നമ്മുടെ പാമ്പാടി രാജൻ. എല്ലാവിധ ലക്ഷണങ്ങളും ലുക്ക് വൈസും എല്ലാം നല്ല ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു ആനക്കുട്ടനാണ്. അപ്പം അത് അവൻ്റെ വീഡിയോസ് കണ്ടതിലൂടെ ഞാൻ അവൻ്റെ വീഡിയോസ് ഓരോന്നോരോന്ന് തപ്പി കണ്ടുപിടിക്കാൻ തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ അവൻ്റെ ഓണറായ ഏലിയാമ്മ ചേട്ടത്തിയോ ലീലാമ്മ അമ്മയുടെ അടുത്ത് ചെന്ന് ഭക്ഷണം കഴിക്കുന്നതും അവൻ്റെ സ്നേഹവും കാര്യങ്ങളും അവൻ്റെ ചില കുറുമ്പുകളും ദേഷ്യങ്ങളൊക്കെ കാണുമ്പോഴൊക്കെ വളരെ രസമായിട്ട് തോന്നി. ലക്ഷണമൊത്ത നല്ല വലിയൊരു